അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെക്കപ്പിന് വരണ്ട, അതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കോപ്പർട്ടീനെ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ചെക്കപ്പിന് വരണ്ട. പിന്നെ ഇംപ്ലാന്റ് പൊസിഷനിൽ തന്നെയാണോന്ന് നിങ്ങൾക്ക് കൈ വെച്ചിട്ട് തൊട്ട് നോക്കിയിട്ട് മനസ്സിലാവും.
ഓക്കെ.
നമ്മളിപ്പം എല്ല് ഉള്ളിൽ എങ്ങനെ തൊട്ട് നോക്കിയാൽ മനസ്സിലാവും, അതേപോലെ ഉള്ളിലേക്കാണ് ഇത് ഉണ്ടാവുക. പുറത്തേക്ക് നിങ്ങൾക്ക് കാണേയില്ല. ജസ്റ്റ് ഒരു ഇത്ര ഒരു ഫൈവ് സെന്റിമീറ്ററുള്ള റോഡായിരിക്കും ഉള്ളിലുണ്ടാവുക, പ്ലാസ്റ്റിക് റോഡായിരിക്കും ഉണ്ടാവുക. ഫിക്സ്ഡ് എമൗണ്ടിൽ ഇത് ഹോർമോൺസ് റിലീസ് ചെയ്യും. ഇനി ഇതിന്റെ പ്രത്യേകത ഒന്നുകൂടി പറയുകയാണെങ്കിൽ ഡെലിവറി കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് ഇൻസേർട്ട് ചെയ്യാം.
ഓ.
പാല് കൊടുക്കുന്ന അമ്മമാരിൽ സേഫാണ്, ഒന്നുമില്ല.
പ്രശ്നമൊന്നുമില്ല.
പിന്നെ ഇത് ട്രെയിനിങ് എടുത്ത ഡോക്ടേഴ്സിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഞാനായിരുന്നു ഫസ്റ്റ് ട്രെയിനിങ് എടുത്തത്.
ഓ.
അതിന്റെ കാരണം തന്നെ ഞാൻ മധുരൈ മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്. അപ്പം മധുരൈ മെഡിക്കൽ കോളേജൊക്കെ തമിഴ്നാടൊക്കെ ഇംപ്ലാന്റിലേക്ക് പോവാണ്, കോപ്പർട്ടി മാറി ഇംപ്ലാന്റിലേക്ക് പോകണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളം ഒരുപാട് പിന്നിലാണ് തോന്നുന്നില്ലേ?
ഉം, ഉം.
അപ്പം തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് പോലുള്ള സ്റ്റേറ്റുകളിൽ ഇംപ്ലാന്റിലേക്ക് പോവാൻ കാരണം തന്നെ അവർ ഫെർട്ടിലിറ്റി റേറ്റ്, ബർത്ത് റേറ്റ്സ് കൂടുന്നുണ്ട്. ഇത് കോപ്പർട്ടി ഇട്ടിട്ടും പ്രഗ്നൻ്റ് ആവുന്നതുകൊണ്ട് സേഫായി നയൻറ്റി നയൻ പെർസെൻറ്റേജും പ്രഗ്നൻസി റേറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇംപ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവിടുന്ന് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തു. സെക്കൻഡ് ട്രെയിനിങ്ങിന് നമ്മൾ കർണാടകയിൽ പോയി അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അവർ ആ ട്രെയിനിങ് കിട്ടിയ ഡോക്ടേഴ്സിന് മാത്രമേ കിട്ടുള്ളൂ. അത് അത് അവർ സ്പെസിഫൈ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇംപ്ലാന്റ് ഇട്ടതിന് ശേഷം മൈഗ്രേഷൻ ഒന്നും വരാൻ പാടില്ല, ഇംപ്ലാന്റ് പൊസിഷൻ മാറാൻ പാടില്ല, കറക്റ്റ് അനാട്ടമിയിൽ തന്നെ ഇടണം.
ഉം.
അല്ലെങ്കിൽ അത് വാസ്കുലർ ഏരിയയിലേക്ക് വരെ രക്തക്കുഴലിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനൊക്കെ ഡിഫിക്കൾട്ടാവും.
എന്തൊക്കെ സൈഡ് എഫക്ട്സ് ആണ് ഇതിനുള്ളത്?
ഇംപ്ലാന്റ് മൈഗ്രേഷൻ ഫോൾട്ടി ടെക്നിക്കായിട്ടാണ് ഉണ്ടാവുക. കാരണം നമ്മൾ ഇടുന്ന പൊസിഷൻ, അനാട്ടമിക്കൽ പൊസിഷൻ കറക്റ്റ് ആവണം, സ്കിന്നിൻ്റെ അണ്ടറിലാവണം. അപ്പോൾ കറക്റ്റ് ഇംപ്ലാന്റ് പൊസിഷനിലാണെങ്കിൽ ഒരിക്കലും മൈഗ്രേറ്റ് ആവില്ല. പിന്നെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് പ്രൊജസ്ട്രോൺ ഹോർമോണാണ്. പ്രൊജസ്ട്രോൺ എന്ന് പറഞ്ഞാൽ യൂട്രസിനുള്ളിൽ നമ്മൾ ലെയേഴ്സ് ഫോം ചെയ്ത് പീരിയഡ് ആവുന്ന ഒരു പ്രക്രിയ ഉണ്ടാക്കുന്ന ഒരു ഹോർമോണാണ്. അപ്പം നിങ്ങൾക്ക് റെഗുലർ സൈക്കിളുള്ള ഒരാളാണ്, പീരിയഡ്സ് മാസം മാസം വരുന്ന ഒരാൾക്കാണ് പീരിയഡ് വരുന്നത് ലേറ്റ് ആവാം.
ഓക്കെ.
ചിലപ്പോൾ ടു മന്ത് കൂടുമ്പോഴായിരിക്കും, ത്രീ മന്ത് അമനോറിക് ആവാന്നറിയാം. അതായത് അമനോറിക് എന്ന് പറഞ്ഞാൽ പീരിയഡ് ആവാതിരിക്കുക.